വയനാടിനുള്ള സഹായം വൈകുന്നതിൽ കേന്ദ്രത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടേയിരിക്കുകയാണ് മുഖ്യമന്ത്രി. ദുരന്തം കുറവായ സംസ്ഥാനങ്ങളെ കേന്ദ്രം സഹായിക്കുന്നു, എന്നാൽ അതിലും വലിയ ദുരന്തമുണ്ടായ കേരളത്തോട് മുഖം തിരിക്കുന്നു എന്നാണ് ഇന്ന് pinarayi vijayan പറഞ്ഞത്. modi സർക്കാർ പത്ത് വർഷമായി സംസ്ഥാനത്തെ ശിക്ഷിക്കുകയാണെന്നും മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് കുറ്റപ്പെടുത്തി.
സംസ്ഥാനത്തെ ബോധപൂർവം ശിക്ഷിക്കാനുള്ള നടപടിയാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നാടിന്റെ മുന്നിൽ ഏറ്റവും പ്രസക്തമായി നിൽക്കുന്ന ഒരു പ്രശ്നം രാജ്യത്തെ വലിയ ദുരന്തങ്ങളിൽ ഒന്നായ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം. നമ്മുടെ രാജ്യത്ത് പലയിടങ്ങളിൽ ദുരന്തമുണ്ടായിട്ടുണ്ട്. മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും അതിൽ ചിലത് കേരളത്തിന്റെ അത്രയൊന്നും ദുരന്തമുണ്ടായിട്ടില്ല. പക്ഷേ ആ സംസ്ഥാനങ്ങളിലെല്ലാം ഒരു കണക്കിനും കാത്തുനിന്നില്ല. ദുരന്തമുണ്ടായ ഉടനെ സഹായം നൽകി. നമുക്ക് മാത്രം സഹായമില്ല. എന്താ അത്? നമ്മുടെ ഈ രാജ്യത്തിന്റെ ഭാഗമല്ലേ?
റിനു ശ്രീധർ ചേരുന്നു വിശദാംശങ്ങളുമായി. റിനു, പ്രസക്തമായ ഒരു ചോദ്യമാണ് മുഖ്യമന്ത്രി ഉയർത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ വലിയ രീതിയിൽ അദ്ദേഹം കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നത് കണ്ട കണ്ടതാണ്. അദ്ദേഹം പറഞ്ഞത് മറ്റിടങ്ങളിലൊക്കെ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മറ്റു സംസ്ഥാനങ്ങളോട് കണക്കൊന്നും ചോദിക്കുന്നില്ല, പക്ഷെ കേരളത്തോട് കണക്കുകൾ ചോദിക്കുക എന്നൊരു സമീപനമാണ് സ്വീകരിക്കുന്നത്. കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്നൊരു ചോദ്യം മുഖ്യമന്ത്രി തന്നെ ഉയർത്തുകയാണ്.
വിനിത, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉദ്യോഗസ്ഥരുടെ, അതായത് ജീവനക്കാരുടെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ സംസ് കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചത്. അതായത് ഏറ്റവും വലിയ ദുരന്തം നടന്നത് കേരളത്തിലാണ്, വയനാട്ടിലാണ്. പക്ഷേ വയനാടിന് അല്ലെങ്കിൽ കേരളത്തിന് ഒരു സഹായവും കേന്ദ്രം നൽകുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ താരതമ്യേന ദുരന്തം കുറവായ സംസ്ഥാനങ്ങൾക്ക് ചോദിക്കാതെ തന്നെ സഹായം നൽകുന്നൊരു സാഹചര്യം സംസ്ഥാനത്ത് കേരളത്തിൽ പക്ഷേ കണക്കുൾപ്പെടെ ചോദിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് ആ കേന്ദ്രവും അതുപോലെ തന്നെ bjp സർക്കാരും പോയിരിക്കുന്നു എന്നുള്ളതാണ്. രൂക്ഷമായുള്ള വിമർശനത്തിൽ അദ്ദേഹം ചോദിച്ചത് കേരളം ഇന്ത്യയിലല്ലേ എന്നുള്ളതാണ്. എന്തായാലും കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ കേന്ദ്ര സർക്കാർ, bjp ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ, പ്രത്യേകിച്ച് കേരളത്തെ ശിക്ഷിക്കുകയാണ് എന്നുള്ളതാണ്. കേരളത്തിൽ അവർക്ക് വേരോട്ടമില്ലാത്തതിന് എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു നടപടിയിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ ശിക്ഷാ നടപടികൾക്ക് bjp കൂട്ടുനിൽക്കുന്നു എന്നുള്ള ഒരു ആരോപണവും മുഖ്യമന്ത്രി മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിനൊപ്പം നിന്ന് അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിനൊപ്പം നിന്ന് ആ കേന്ദ്രത്തോട് ആവശ്യങ്ങൾ വാങ്ങിച്ചെടുക്കേണ്ടുന്ന കോൺഗ്രസ് ആകട്ടെ ഒരു തരത്തിലും സംസ്ഥാന സർക്കാരിനോട് സഹകരിക്കുന്നില്ല. അത്തരമൊരു സഹകരണ മനോഭാവം അവർക്കില്ല എന്നുള്ളൊരു രൂക്ഷ വിമർശനവും മുഖ്യമന്ത്രി ഇന്ന് നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, കേന്ദ്രം വലിയ രീതിയിലുള്ള ആ ഒരു വിമർശനത്തിന് ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാത്രമായിരിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇന്ന് രാവിലെ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയപ്പോഴൊക്കെ തന്നെ കേന്ദ്രത്തെ രൂക്ഷമായി കടന്നാക്രമിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്.
ശരി
വിനീത.
ശരി റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്.